അഞ്ചുതെങ്ങ് എപ്പോഴും നല്ല തിരക്കായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ജാനകി. ദേ ഇവിടെ പോൾ ബാർബർ എന്ന് പറഞ്ഞിട്ടൊരു ബാർബർ ഷോപ്പുണ്ട്. നൈറ്റി മോൾ ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും അഞ്ചുതെങ്ങ്. കുറേയധികം റെസ്റ്റോറൻറ്റ്സ് വന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ A to Z food court, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക. ഞാൻ കുറച്ച് നാളായി ഇതുവഴി പോയിട്ട്, അതുകൊണ്ട് തന്നെ എനിക്കും കുറച്ച് പുതുമ അല്ലെങ്കിൽ പുതിയ കാഴ്ചകൾ കാണാൻ സാധിക്കും. ഇവിടുത്തെ ഒരു റോഡ് കൂടെ കുറച്ചൊന്ന് വികസിച്ചാൽ നമുക്ക് അടിപൊളിയായിരിക്കും. പക്ഷേ രണ്ട് സൈഡിലും വീടുകളുള്ളതുകൊണ്ട് അത് നടക്കൂല. പണ്ട് ഇത്രയും സൈ റോഡിന് സൈസ് ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കുറച്ചുകൂടെ ചെറുതായിരുന്നു. പിന്നെ അവർ വികസിപ്പിച്ച് വികസിപ്പിച്ചാണ് ഇത്രയും ആക്കിയത്. ദേ ഇത് അഞ്ചുതെങ്ങ് പഞ്ചായത്താണ്. റൈറ്റ് സൈഡിൽ കാണുന്നത് കണ്ടോ, അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് കാര്യാലയം. ഇത് അഞ്ചുതെങ്ങിൻ്റെ സ്വന്തം ഫുട്ബോൾ ഗ്രൗണ്ട്. പൊതുവേ ഫുട്ബോൾ മാത്രമാണ് ഇവിടെ കളിക്കുന്നത് കണ്ടിട്ടുള്ളത്, അങ്ങനെ ക്രിക്കറ്റ് കളിക്കുന്നത് കാണാറില്ല. ഇവിടെ ഉള്ളവരൊക്കെ തന്നെ ഫുട്ബോൾ പ്രാന്തന്മാരാണ്. ക്രിക്കറ്റിനോട് വലിയ താല്പര്യമില്ലെന്ന് തോന്നുന്നു. ഫുട്ബോൾ അത്യാവശ്യം നല്ല ടൂർണമെൻറ്റും ഒക്കെ ഇവിടെ വെച്ച് നടത്താറുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഞാൻ സൈക്ലിങ്ങിന് പോകുന്ന സമയത്ത് സ്ഥിരം എൻ്റെ റൂട്ടായിരുന്നു ഈ ഒരു അഞ്ചുതെങ്ങ്, ഈ ഒരു ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട് അഞ്ചുതെങ്ങ് പെരുമാറ. അപ്പോൾ അങ്ങനെ കുറേ അധികം ടൂർണമെൻറ്റൊക്കെ ഞാൻ അവിടെ പോയി നിന്നിട്ട് ഇങ്ങനെ കാണാറൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ അഞ്ചുതെങ്ങ് പള്ളി. ഇത് റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കണ്ടോ, അഞ്ചുതെങ്ങ് പള്ളിയോട് ചേർന്ന് തന്നെയാണ് Saint Joseph higher secondary school, Saint Joseph H S S കണ്ടോ. റൈറ്റ് സൈഡിൽ അവരുടെ ചെറിയ യു പി സ്കൂളാണെന്ന് തോന്നുന്നു, I mean U P ക്ലാസ്സുകൾ. മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. ഇവിടെ ചെറിയൊരു കുരിശടി നമുക്ക് കാണാൻ സാധിക്കും. മുന്നോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ വീണ്ടും ഒരു സ്കൂളുണ്ട്. അതാണ് Sacred Hearts Convent High School. പത്താം ക്ലാസ് വരെ മാത്രമാണ് നമുക്കിവിടെ ഈ ഒരു സേക്രഡ് ഹാർട്സിലുള്ളത്. എൻ്റെ കുറേ കൂട്ടുകാരിവിടെ പഠിച്ചിട്ടുണ്ട്. ദേ ഇതാണ് കണ്ടോ, Sacred Heart Convent English Medium Higher School, sorry high school. Right സൈഡിലും അവരുടെ തന്നെ, ലെഫ്റ്റ് സൈഡിലും അവരുടെ തന്നെ.